ഇങ്ങനെയൊരു യാത്രയപ്പ് അബ്ദുൽ കരീം ജീവിതത്തിൽ മറക്കുകയില്ല. ഒന്നും രണ്ടുമൊന്നുമല്ല, ജോലിസ്ഥലത്തു നിന്നും പതിനഞ്ച് കിലോമീറ്റർ ഓടി വീട്ടിലെത്തിച്ചു. വേറിട്ട യാത്രയപ്പ് നൽകിയത് കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബാണ്. സർവീസിൽ നിന്നും വിരമിക്കുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം എയ്ഡ് പോസ്റ്റിലെ എസ് ഐ ആയ അബ്ദുൽ കരീമിന് വേറിട്ട രീതിയിലുള്ള യാത്രയപ്പാണ് കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബ് ഒരുക്കിയത്. വിമാനത്താവളം എയ്ഡ് പോസ്റ്റിലെ എസ് ഐ ആയ കരീം ദീർഘദൂര ഓട്ടക്കാരുടെ സംഘടനയായ കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബിലെ അംഗമാണ്. വിരമിക്കൽ ദിനമായ ഇന്ന് റണ്ണേഴ്സ് ക്ലബ്ബിലെ മുപ്പതിലധികം അംഗങ്ങൾ വിമാനത്താവളത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ ആലുവ നൊച്ചിമയിലുള്ള കരീമിന്റെ വീട് വരെ കരീമിനൊപ്പം ഓടി അദ്ദേഹത്തെ വീട്ടിലെത്തിച്ചു.
ഞങ്ങൾ ദീർഘദൂര ഓട്ടക്കാരുടെ സംഘടനയായ കളമശ്ശേരി റണ്ണേഴ്സിലെ അംഗങ്ങളാണ്. ഞങ്ങൾ സാധാരണ എല്ലാ മാരത്തോണുകളും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിന്റെ റിട്ടയർമെൻറ്റ് ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയും പിന്നെ നമ്മൾ റിട്ടയർഡാണ്, ബട്ട് പത്മകുമാർ സാർ പറഞ്ഞ പോലെ ടയേർഡല്ല എന്ന് കാണിക്കാൻ പോലീസ് സ്റ്റാമിനയും ഫിറ്റ്നസ്സും നിലനിർത്താറുണ്ടായിരുന്നു ഈ പത്ത് മുപ്പത് വർഷമായിട്ട് തന്നെ, പത്ത് മുപ്പത് വർഷമായിട്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചെറുപ്പക്കാരെയൊക്കെ വളരെ രീതിയിൽ ലഹരിക്കും സിന്തറ്റിക് ലഹരിക്കൊക്കെ അടിമയായിട്ട് ജീവിതവും ശരീരവും നശിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടും ഞങ്ങൾ സാധാരണ ലഹരിക്കെതിരെയുള്ള എല്ലാ മാരത്തോണിലും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്റെ റിട്ടയർമെൻറ്റ് ഇങ്ങനെ ആക്കാൻ വേണ്ടി ഞങ്ങളുടെ ക്ലബ്ബ് ഒരു തീരുമാനം എടുക്കുകയും അപ്പോൾ അതിനെ വീട് വരെ എയർപോർട്ട് മുതൽ ആലുവ എൻ I D കോമ്പാറയിലുള്ള എന്റെ വീട് വരെ പതിനഞ്ച് കിലോമീറ്റർ ഓടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പോലീസ് സേനയുടെ ഭാഗമായി തൃശൂർ പോലീസ് ക്യാമ്പിൽ നിന്നാണ് സർവീസിന്റെ തുടക്കം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഗൺമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തനം. മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കി വിമാനത്താവളം എയ്ഡ് പോസ്റ്റിലെ ലൈസൺ ഓഫീസറായിട്ടാണ് വിരമിക്കൽ. ഭാര്യ സജീന കരീം. വിദ്യാർത്ഥികളായ മുഹമ്മദ് സഫ്വാൻ, ഫാത്തിമ സഫ്രീൻ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.